ഓം നമോ നാരായണായ. ഹരി ഓം തത്സത്. ജയ് ഗുരു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുസ്വാഗതം. വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് അറിയപ്പെടുന്ന മഹത്തായ ഈ ഏകാദശിയെപ്പറ്റി നമുക്ക് അല്പം ചിന്ത ചെയ്യാം. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ഈ ഏകാദശി വരുന്നത്. ലോകത്തെമ്പാടുമുള്ള വിഷ്ണു ഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പേര് വരാൻ കാരണം അന്നേ ദിവസമാണത്രേ സ്വർഗ കവാടം തുറക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഭഗവാൻ മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന ദിവസം കൂടിയാണ് ഇതെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഇത് പ്രധാന ആഘോഷ ദിവസമായിട്ട് ആചരിക്കുന്നു. മറ്റൊരു വിശ്വാസമുള്ളത് ഇന്നേ ദിവസമാണ് ഗീതാ ദിനമായിട്ട് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധ സമയത്ത് വിഷാദരോഗം പിടിപെട്ട അല്ലെങ്കിൽ വിഷാദനായിട്ട് തളർന്ന് ഗാണ്ഡീവമൊക്കെ താഴെ വെച്ച് എന്നെക്കൊണ്ട് ഒന്നിനും ഇനി കഴിവില്ല, ഞാൻ എൻ്റെ സ്വജനങ്ങളെ എങ്ങനെയാണ് അവരെ നേരിടേണ്ടത് എന്ന്, അവരോടെങ്ങനെയാണ് പോരാടേണ്ടത് എന്നൊക്കെ ഓർത്ത് ഒരുതരം മാനസികമായിട്ട് തളർന്ന് ഇരുന്ന അർജുനനെ ജീവിതത്തിൻ്റെ അകപ്പൊരുൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് തളർന്നുപോയ അർജുനനെ തത്വോപദേശത്തിലൂടെ അർജുനനെ ഉയർന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് യുദ്ധവീരനാക്കി മാറ്റിയെടുത്ത ആ മഹത്തായ ഭഗവത്ഗീത ഉപദേശിച്ച ദിനം കൂടിയാണ് ഇത് എന്നും പറയപ്പെടുന്നു. ഇനിയൊരു വിശ്വാസമുള്ളത് കുചേലനെ കുബേരനാക്കിയ ദിവസം കൂടിയാണ് എന്നും വേറൊരു വിശ്വാസം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം പ്രാധാന്യമർഹിക്കുന്ന വളരെയേറെ പുണ്യഫലദായകമായിട്ടുള്ള മോക്ഷപ്രാപ്തിക്കോ അല്ലെങ്കിൽ സ്വർഗപ്രാപ്തിക്കോ ഒരു ഭക്തനെ പ്രാപ്തനാക്കുന്ന മഹത്തായ ഒരു പുണ്യദിനം കൂടിയാണ് ഈ വൈകുണ്ഠ ഏകാദശി എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, ധനുമാസ തിരുവാതിരയ്ക്ക് മുമ്പായി വരുന്ന ഏകാദശി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ തിരുവാതിര വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നവർക്കും കൂടി വളരെ വിശേഷപ്പെട്ട ഒരു ഏകാദശി വ്രതമാണിത്. ഇഹലോക സുഖവും പരലോകത്ത് ലഭിക്കുന്ന സുഖവും ആണ് ഈ ഏകാദശി നോറ്റാലുള്ള ഫലം. വൈകുണ്ഠ ഏകാദശി പരിപൂർണ ഭക്തി വിശ്വാസത്തോടു കൂടി വേണ്ട വിധത്തിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി, കാര്യസിദ്ധി, ദൈവാനുഗ്രഹം, എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷ, സർവോപരി ഭഗവാന്റെ അനുഗ്രഹം എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
എല്ലാ നിലയിലുള്ള ഭക്തർക്കും ഏകാദശി വ്രതം പരമ ഔഷധമായിട്ട് വിധിച്ചിട്ടുണ്ട്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശ്യുപവാസോയം നിർമ്മിതം പരമൗഷധം എന്നാണ് പ്രമാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതത്രയ്ക്കും വിശേഷപ്പെട്ടതാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, ഗുരുവായൂർ, അതുപോലെ തന്നെ പ്രസിദ്ധമായ മറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളോ വൈഷ്ണവ ക്ഷേത്രങ്ങളോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഒക്കെ ഇത് ഒരു പ്രധാന ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടുന്നു. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്ത് ഒരു വാതിൽ സ്വർഗ്ഗവാതിലായിട്ട് കണക്കാക്കി പ്രത്യേക പൂജകളും മറ്റും നടത്താറുണ്ട്. അത് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശിവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യും. ഈ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്ന ഒരു ആചാരം മിക്ക ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഈ വ്രതാനുഷ്ഠാനത്തെ പറ്റി പറയുമ്പോൾ ഇത് ഓൾറെഡി ഏകാദശിയുടെ കോമൺ ആയിട്ട് ഒരു വ്രതത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക, അതിൻ്റെ ലിങ്ക് കൊടുക്കുക. വ്രതാനുഷ്ഠാനം എല്ലാ ഏകാദശിയും പോലെ തന്നെ ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലൂണ്, ഏകാദശി ദിവസം പൂർണ്ണമായിട്ട് ഉപവസിക്കുക. അതിന് സാധിക്കാത്തവരാണെങ്കിൽ ഒരു നേരം പഴങ്ങളോ പാല് അങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുക. ഏകാദശി ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. കുളിക്കുമ്പോൾ എണ്ണ ഉപയോഗിക്കാതെ കുളിക്കുക. അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത് സ്നാനാനന്തരം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുന്നവർക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം അതുകൊണ്ടൊക്കെയുള്ള അർച്ചന പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക.
അന്നേ ദിവസം മുഴുവനായും അന്യചിന്തകൾക്കൊന്നും സ്ഥാനം നൽകാതെ വളരെ ശുദ്ധമായ മനസ്സോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ പ്രകീർത്തിക്കുന്ന സ്തോത്രങ്ങളും സ്തുതികളും ചൊല്ലുക. അതോടൊപ്പം നാമജപം വളരെ വളരെ വിശിഷ്ടമാണ്. ഭഗവാന്റെ തിരുനാമങ്ങൾ കഴിയുന്നത്ര ജപിക്കുക. അത് അഷ്ടാക്ഷരിയായാലും ദ്വാദശാക്ഷരിയായാലും ഒക്കെ വളരെ മഹത്തരമാണ്. ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, അതുമല്ലെങ്കിൽ കലിസന്തരണോപനിഷത്ത് എന്നുകൂടി അറിയപ്പെടുന്ന ഭഗവാന്റെ മഹാമന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് യാതൊരു നിഷ്കർഷയുമില്ലാതെ ആർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നവർ അത് സാധിക്കുമെങ്കിൽ അത് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വളരെ വൃത്തിയായുള്ള വെളുത്ത വസ്ത്രം ധരിക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ സദ്ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ അവ ശ്രവിക്കുകയോ ചെയ്യുക. പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് പാരായണം ചെയ്യുന്നത് കേൾക്കുന്നത് കൂടി അതിൻ്റെ മഹത്തായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ അന്നത്തെ ദിവസം സത്സംഗങ്ങളിലും ഭജനകളിലും ഒക്കെ പങ്കെടുക്കുക. ഏകാദശി അന്നത്തെ ദിവസം പൂർണ്ണമായി ഉപവസിച്ച് പകലുറക്കം പാടില്ല, രാത്രിയിലും ജാഗരണം വേണം എന്നാണ് വിധി, ഉറങ്ങാൻ പാടില്ല എന്നാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ദ്വാദശി നാളെന്നും പകലുറക്കം പാടില്ല എന്നാണ് വിധി. അതൊക്കെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അനുഷ്ഠിക്കുക. അങ്ങനെ ഏകാദശി കഴിഞ്ഞ് പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ ഹരിവാസര സമയം നോക്കിയിട്ട് രാവിലെ സ്നാനാനന്തരം ഭഗവത് പ്രാർത്ഥനയും ഭജനയും പൂജയും ഒക്കെ കഴിഞ്ഞിട്ട് മലരും തുളസിയിലയും ഇട്ട തീർത്ഥ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിന് പാരണ വീടുക എന്ന് പറയും. പാരണ വീടുമ്പോൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പാരണ വീടാം. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അതായത് അല്ലയോ പുണ്ടരീകാക്ഷനായിട്ടുള്ള ഭഗവാനെ, ഞാൻ ഇതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയോടുകൂടി പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ആ വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുക എന്നത്. അത് അത്യന്തം ഭക്തിയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടിയും വ്രതമനുഷ്ഠിച്ചാൽ ആ വ്രതമനുഷ്ഠിക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. എല്ലാ ഏകാദശിക്കും പൊതുവായി പാലിക്കേണ്ട ചിട്ടകളും നിഷ്ഠകളും എന്തൊക്കെയാണ് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിനു മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്, അതുകൂടി ദയവായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തിരുവാതിരയാണ് വരുന്നത്. അപ്പോൾ തിരുവാതിരയ്ക്കും പാലിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങളും തിരുവാതിരയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സർവ്വ വിവരങ്ങളും പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. ദയവായി അതുകൂടി നോക്കി മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ. ജയ് ഗുരു. ഓം തത്സത്. ഹരി ഓം.